നമ്മളെയൊക്കെ വെറുക്കുന്നവരെ കണ്ടിട്ടില്ലേ? അവരെക്കാൾ മികച്ചതാണ് നമ്മളെന്ന് ഏറ്റവും കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അവരാണ്. മടുക്കും വരെ എല്ലാം വളരെ മനോഹരമായിരിക്കും, ഒരു പ്രത്യേക ഇഷ്ടവും ഉണ്ടാകും, ഏത് പിണക്കവും അതിലലിഞ്ഞങ്ങു പോകും. എന്നാൽ മടുത്തു തുടങ്ങിയാൽ ഇഷ്ടം പിന്നെ വെറുപ്പായി തുടങ്ങും, ഒന്നിനും സമയമില്ലാതായി മാറും. പടർന്നു പന്തലിക്കുന്ന ചില വെറുപ്പുകളുണ്ട്, ഉണങ്ങിക്കരിഞ്ഞാലും വേരുകൾ അവശേഷിക്കുന്നവ. ഒരാളോടുള്ള വെറുപ്പ് തോന്നുന്നതിന് അയാളെ നേരിട്ട് അറിയണമെന്നൊന്നുമില്ല. നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളിന് മറ്റൊരാളിനോട് വെറുപ്പുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മളെയും ബാധിക്കും. ഈ സ്നേഹമെന്ന വികാരത്തിന് വിരുദ്ധമാണ് വെറുപ്പ്. അത് നൈമിഷികമായ ഒരു പ്രതികരണമൊന്നുമല്ല, നേരത്തെ നടത്തിവെച്ച കണക്കുകൂട്ടലുകളുടെ ബാക്കിയാണ്. വെറുപ്പ് മനുഷ്യരുടെ സ്വഭാവമല്ല, ഭയമാണെന്നേ വെറുപ്പായി പലപ്പോഴും മാറുന്നത്.